സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ പതിനഞ്ചാമത്തെ ജില്ലയായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് അൽ കറാമ. അവിടെയാണ് ഇപ്പോൾ നമ്മൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു റിയാക്ഷൻ വീഡിയോ. അതിൻ്റെ അകത്ത് ആൾക്കാരെ ഒരു ഒരുപാട് പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കറാമ വൈബിനെ പറ്റി. അപ്പം ഞാൻ എന്താ വെച്ചാൽ നേരിട്ട് കണ്ടിട്ട് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് ഇടാ. കാരണം ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇന്ന് ശനിയാഴ്ചയാണ്, നോക്കാൽ എന്തെന്നാ സ്ഥിതി നമുക്കറിയണമല്ലോ. എല്ലാ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, പറഞ്ഞു കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ പറഞ്ഞ പോലെ ഉണ്ടോ അതോ ഇല്ലയോ എന്നാണ് സ്ഥിതി എന്നെല്ലാം കംപ്ലീറ്റ് ഞാൻ പറയുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. മെയിൻ എൻട്രൻസ് ആണിത്. ഇവിടെയൊക്കെ കുറേ കച്ചവടക്കാരാണ് മൊത്തത്തിൽ. നാടൻ ചായ ഹോട്ട് ക്ലബ്. ഓ നല്ല ക്രൗഡാ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്രൗഡാ, നല്ല ക്രൗഡ് എന്ന് പറഞ്ഞാൽ നല്ല ക്രൗഡാ. ഇപ്പം നീ ശനിയാഴ്ച കാരണം ഇങ്ങനെ ക്രൗഡ്. അതുകൊണ്ട് ഞാൻ വന്നത് തന്നെ ശനിയാഴ്ച. എന്താണ് സ്ഥിതി എന്നറിയാൻ വേണ്ടി. നാളെ വീക്കെൻഡ് അല്ലേ. Excuse me bro. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഇവിടെയൊക്കെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ആണ്. ഇതൊന്നൊന്നര സംഭവം തന്നെ കേട്ടാ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. ഇഷ്ടം പോലെ ആൾക്കാരാണ്. നമ്മളെ കറാമ ഇതാണ് മലബാർ പ്ലേറ്റ് അല്ലേ. ഇതിൻ്റെ മുമ്പിൽ കുറേ ആൾക്കാർ കൂടി നിന്നുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് ശരിക്ക് കറാമേനെ കേരളത്തിൻ്റെ ഒരു പതിനഞ്ചാമത്തെ ജില്ലയായിട്ട് പ്രഖ്യാപിക്കാം, ഒരു കുഴപ്പമില്ല. കറാമേനെ കേരളത്തിൻ്റെ പതിനഞ്ചാമത്തെ ജില്ലയായിട്ട് പ്രഖ്യാപിക്കാം. അമ്മാതിരി സംഭവമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നത്, ഇവിടെ എന്തൊക്കെയാണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. എങ്ങനെ നമ്മൾ വീഡിയോസ് മാത്രം കണ്ടിട്ടുള്ള, പല ഇൻസ്റ്റാഗ്രാമിലായാലും ശരി യൂട്യൂബിലായാലും ശരി നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷനിലൊന്ന് നോക്കി കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്കമാലി തട്ടുകട. ഇവിടെ കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റുകളുടെ ഒരു ബഹളം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ അങ്ങനെ വേറെ ഒന്നും ഞാൻ കാണുന്നില്ല, പാട്ടും കൂത്തൊന്നും അങ്ങനെ കാണുന്നൊന്നുമില്ല. ഇനി അങ്ങോട്ടുണ്ടാവുമെന്നറിയില്ല. എവിടെയാണ് കേരളത്തിൻ്റെ വേറൊരു ജില്ല തന്നെ കേട്ടോ, പതിനഞ്ചാമത്തെ ജില്ലയാണ്. പക്ഷെ എന്താ കേരളക്കാർ തന്നെയല്ലേ കൂടുതലും കാണുന്നത്, മലയാളീസിനെ തന്നെ കാണുന്നത്. നോക്കാം, അങ്ങോട്ടങ്ങോട്ട് പോയി നോക്കാം, സ്ഥിതിഗതികളെ അറിയാൻ വേണ്ടി. ഗാനമേള ഇല്ല, ഗാനമേള ഉണ്ടെങ്കിൽ കാണാമായിരുന്നു മൂപ്പര് പറയുന്നത്. എന്തായാലും ഇവിടെ ഇങ്ങനെ ആൾക്കാർ. ഇതാണ് spicy cafe. Okay okay okay. ഇവിടെയാണ് ഐസ്ക്രീം വിൽക്കുന്നല്ലേ, ഈ ഫലൂദൊക്കെ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ നിങ്ങൾ? എൻ്റെ അമ്മ, സ്പൈസി കഫേയിൽ ഫലൂദൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ?
ഓരോ ഫലൂദ ഭയങ്കര വൈറലായ ഒരു ഫലൂദ ഉണ്ടല്ലോ, അതിനു വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് കാണുന്നത്. എന്താ അതിനു വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് ആ കാണുന്ന സ്പൈസി കഫേയിൽ ആ ഫലൂദക്ക്. ഓ എങ്ങോട്ട് തിരിഞ്ഞാലും മലയാളികൾ, എങ്ങോട്ട് തിരിഞ്ഞാലും മലയാളികൾ. ഫുൾ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ കേട്ടാ. കാരണം എന്താണ് ശരിക്കും നമ്മൾ വീഡിയോ പറയുന്ന പോലെയല്ല, കറക്റ്റ് മനസ്സിലാക്കണം. ആ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തുണ്ട്, ഇന്ന് അരിപ്പയാ ഒരുപാടുണ്ട്. ഏത് ഭാഗത്താണ് പോകേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. എല്ലാ ഭാഗത്തും ക്രൗഡാണ്. Traffic control. എന്തായാലും ഐസ്ക്രീം വാങ്ങിക്കും ഞാൻ, അവിടുത്തെ ആ ഐസ്ക്രീം എന്തായാലും വാങ്ങിക്കും ഞാൻ. ഇത് ഓരോ റെസ്റ്റോറൻറ്റിൻ്റെ ജനങ്ങളെ കൊണ്ട് ഏറും കളി കേട്ടോ, നടക്കാൻ പറ്റാത്ത ശരിക്കും എന്താ പറയുക, കേരളത്തിൻ്റെ ആ ഒരു പ്രതീതിയാണ് സത്യം പറഞ്ഞാൽ. ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ ഒരു മിനിറ്റ്. ഇതൊക്കെ ഓരോ ഫുഡ് സ്റ്റോളാണ് കേട്ടോ, ഓരോ ഫുഡിൻ്റെ സ്റ്റാളുകളാണ്. അങ്കമാലി തട്ടുകട, ചായ് കിങ്, പഴംപൊരി, പഴംപൊരിയും ബീഫും പിടിയും കപ്പ, മത്തി, യമ്മി ചിക്കൻ. ഇവിടെ ഇങ്ങനെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടല്ലോ. ഓ ഇങ്ങോട്ട് നടക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ക്രൗഡാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഓ എന്തോരം ജനങ്ങളാ മോനെ. Excuse me, excuse me bro. Soda sarbat, soda sarbat, milk sarbat, milk sarbat, ഉപ്പിലിട്ട മാങ്ങയും കാര്യങ്ങളാണ്. എന്നാ കോലൈസാ. ഈ കോലൈസിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. Viral mango ice cream. എൻ്റെ ഫ്രണ്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ. ഓ എൻ്റെ മോനെ നടക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. എക്സ്ക്യൂസ് മീ ബ്രോ, എന്താണ് സംഭവം? ഓ അങ്ങോട്ട് സ്ഥലമില്ലേ?
സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഒന്നും ഒച്ചപ്പാടും ബഹളമൊന്നും കേൾക്കുന്നില്ല കേട്ടാ. ഇവിടെ ചെറിയ ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൻ്റെ മുന്നിൽ കുറച്ച് ആൾക്കാർ തടിച്ചുകൂടിയുണ്ട്. അവർ വന്നിട്ട് കുട്ടികളവിടെ കുട്ടികളെ പരിപാടികൾ, മീൻസ് കുട്ടികൾ ചെറിയ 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 മക്കളുടെ ഡാൻസുകൾ കാര്യങ്ങൾ ഇങ്ങനത്തെ അല്ലേ കാണുന്നുള്ളൂ. അല്ലാണ്ട് നമ്മൾ പറഞ്ഞ പോലെയുള്ള ഒരു ബഹളമോ ഒന്നും ഇവിടെ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ.
സ്ട്രീറ്റ് ഫെസ്റ്റ് ഫെസ്റ്റിവലിൻ്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ. അപ്പം ഇങ്ങോട്ടൊന്നുമില്ല. ഈ ഒരു ഈ ഒരു ചെറിയ ഏരിയ ആണ് മൊത്തത്തിൽ. പിന്നെ എന്താ പറയുക, ഒരുപാട്
ഇതിൻ്റെ ഏറ്റവും ബാക്ക് വശമാണ് ഈ കാണുന്നത്. ഏറ്റവും ബാക്കിലാണ് വന്നിട്ടുള്ള ഞാനിപ്പം ഇവിടെ ഒന്നുമില്ല. ഇവിടെ സാധാരണ നോർമൽ സാധാരണ വണ്ടിയിലും പോകുന്നു, ആൾക്കാരൊന്നുമില്ല, സാധാരണ പോലെ തന്നെ. കാരണം ഈ ഒരു ചെറിയൊരു സ്ഥലത്താണ് ഈ സംഭവം. ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമാണ് സംഭവം. അല്ലാണ്ട് ഒരുപാട് ചില ആളുകൾ പറഞ്ഞിട്ട് ഒരുപാട് അവിടെ ഇവിടെ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചത് ഭയങ്കര ഒരുപാടായിരിക്കും. പക്ഷേ ഇതാ ഒരു സ്ട്രീറ്റ്, ആ ഒരു സ്ട്രീറ്റിൻ്റെ പാരലൽ റോഡ് അപ്പുറത്തും ഇപ്പുറത്തും അവിടെയാണ് ഈ സംഭവം ഉള്ളത് സത്യം പറഞ്ഞാൽ. ഓക്കെ, അല്ലാണ്ട് ഇവിടെ ഒരുപാട് അങ്ങനെ എന്താ പറയുക അങ്ങനെയൊന്നുമില്ല. ഇവിടെ ചെറിയൊരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൻ്റെ മുന്നിൽ കുറച്ച് ആൾക്കാർ കൂടിയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ചെറിയൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടികൾ നടക്കുന്നത് അവിടെ സ്റ്റേജിൽ. അതിന് അത് കാണിക്കാനും അത് കാണാനും ആൾക്കാരിങ്ങനെ ക്യൂ നിന്ന് കൂടുന്നതിന്, അല്ലാണ്ട് വേറെ ഒന്നും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ട് നടന്നു നോക്കുക. ഇവിടെ ഇപ്പം എന്താ പറയുക, ഈ സ്റ്റേജിൽ കാണുന്ന ആ ബലൂൺ ഉണ്ടല്ലോ, ബലൂണിനെ കൊണ്ടുവന്ന കളി അത് കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഓരോരോ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവർ ഓരോ കൗണ്ടറിന് മുമ്പിൽ നിന്ന് ഓരോ തരം ഫുഡുകൾ അവർ വാങ്ങി വാങ്ങിക്കുന്നത് കഴിക്കുന്നത്, അതാണ് ഞാൻ ഇവിടെ കാണുന്നത്. ഓക്കെ, നമുക്കിനി എന്താ പറയുക, കൂടുതലൊന്നും അഭിപ്രായമൊന്നുമില്ല. ഇത് നമുക്കിപ്പം ഭക്ഷണപ്രിയരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും വരുന്നുണ്ട്. കാരണം ഭക്ഷണം ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആൾക്കാരുടെ മുഖത്ത് എല്ലാവരും ഭക്ഷണം കഴിച്ചാലുള്ളൊരു ഇതാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ ഒരു രീതിയിലുള്ളത്, അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ പാട്ടും ബഹളവും അന്നും ഇവിടെ ഞാൻ കൺ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഇനി അങ്ങോട്ട്.
ഒരു കോലേജ് തൊട്ടെ ബ്രോ, ഏതേനും ഉള്ളത്.
ഏതാണ്ട് ഇതേ ചിക്കുണ്ട്, ഇതാണ്ട് ഇതെല്ലാം ഉണ്ട്.
ആ ആ ചിക്കു ഒരു കാര്യം
പേര് പേര് വായിച്ചോ. ടെൻഡറുണ്ട്, ചിക്കുണ്ട്, കസ്റ്റാർഡ് ഉണ്ട്, മാങ്കോ ഉണ്ട്, ജാക്ക്ഫ്രൂട്ട് ഉണ്ട്.
ഒരു മാംഗോ മാംഗോ ഒന്ന് മാംഗോ ഒന്ന് എത്ര നാലാ ആളുകൾ, ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാം വരുന്നത്. കേരളത്തിൻ്റെ ഒരു പതിനഞ്ചാമത്തെ ജില്ലയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കംപ്ലീറ്റ് മലയാളികൾ തന്നെയുള്ളൂ. ചെറിയ ചെറിയ കൗണ്ടറുകൾ. തലശ്ശേരി ബിരിയാണി. ആ ബ്രോ, ഇവിടെ ആൾക്കാർ കംപ്ലീറ്റ് ഫുഡ് കഴിക്കാൻ വന്ന് ആൾക്കാർ ഫുഡ് കഴിക്കുന്നത് വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ കിട്ടുന്നതുകൊണ്ടാണ് ആൾക്കാർ കൂടുതലും ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒരുപാട് ഒരുപാട് ക്രൗഡ് ഭയങ്കര വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും തീർച്ചയായിട്ടും കൂടുതൽ ജനങ്ങളാണ്. നമ്മൾ പറഞ്ഞ പോലെയൊന്നും ഞാൻ കാണുന്നില്ല. ആൾക്കാരുടെ കയ്യിലെല്ലാം ഫുഡാണുള്ളത്. എല്ലാവരും ഫുഡ് കഴിക്കാണ്, എല്ലാവരും ഫുഡ് കഴിക്കാണ്. വേണ്ട, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഇതെല്ലാം ചെറിയ ചെറിയ കൗണ്ടറുകളാണ്. ഓരോ റെസ്റ്റോറൻറ്റിൻ്റെ കൗണ്ടറുകളാണ് ഈ കാണുന്നതെല്ലാം. എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലും ആൾക്കാരാണ്. പലതരം വെറൈറ്റി ഫുഡുകൾ കഴിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. എല്ലാവരുടെ കയ്യിലും ഫുഡാണ്. ഓക്കെ, ഈ ഒരു ഇത്രയും സ്ഥലത്താണ് എന്താ ക്രൗഡ് നോക്കി നിങ്ങൾ, ജനങ്ങൾ നോക്കി നിങ്ങൾ എന്താ ജനങ്ങളുടെ ഒരു ബഹളം തന്നെയാണ്. എല്ലാവരുടെ കയ്യിലും ഫുഡാണ്. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മളെ പറഞ്ഞ പോലത്തെ പാട്ടും ബഹളവും ഒന്നും ഞാൻ കാണുന്നില്ല സത്യം പറഞ്ഞാൽ. സോറി. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികൾ അങ്ങോട്ട് വിടുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികളൊക്കെ ഈ ഒരു സ്ട്രീറ്റ് ഇത്രയേ ഉള്ളൂ ഈ കാണുന്നത്. ഓക്കെ, ഇനി നമ്മളിങ്ങോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാണുന്ന ആ കാഴ്ചയിൽ അപ്പുറത്തെ സൈഡിൽ കുറച്ച് ഭാഗം അങ്ങോട്ട് കുറച്ച് ഭാഗത്തുണ്ട് ഈ അരിപ്പ റെസ്റ്റോറൻറ്റ്, അതിൻ്റെ കുറച്ച് ഭാഗത്ത് അങ്ങോട്ട് ഈ കാണുന്നൊരു സ്ട്രീറ്റാണ്. ഇത്രയേ ഉള്ളൂ. ആ ഒരുപാടൊന്നുമില്ല. പക്ഷേ ജനങ്ങൾ തിറ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഇവിടെ ഇത് വെറൈറ്റി ഫുഡ് ഏതാ നോക്കാലോ. പലതരം ഫുഡുകളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഐസ്ക്രീമിൻ്റെ ആ ഈ നമുക്ക് നോക്കാം ബ്രോ, ഒരു മിനിറ്റ്. ഇത് തന്നെ ഈ കാണുന്നത് തന്നെ ഇതാണ് സ്പൈസി കഫേ. ഇവിടെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഒരു ഫലൂദ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളാണ് ഈ കാണുന്ന മുഴുവൻ. ആ ഫലൂദക്ക് വേണ്ടിയിട്ടുള്ള ആ ഫലൂദ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഫലൂദ കഴിക്കാൻ വേണ്ടി പിന്നെ ആ ഭാഗത്ത് കുറച്ച് അത്രയേ ഉള്ളൂ ആ കാണുന്ന സ്ഥലം വരെ. അത്രയൊന്നുമില്ല, ഒരുപാടൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഈ ഒരു സ്ട്രീറ്റ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ ആ സ്പൈസി കഫേൻ്റെ മുമ്പിലാണ് കൂടുതൽ ജനങ്ങളുള്ളത്. കാരണം വെച്ചാൽ ആ ഫലൂദ വെറൈറ്റി ഭയങ്കര വൈറലായ ഫലൂദ ഇല്ലേ, അതിന് വേണ്ടിയിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇത് തന്നെ ജനങ്ങളെ കണ്ട എന്ത് ജനങ്ങളാ. അപ്പം ഈ ഒരു സ്ട്രീറ്റിൽ ഈ കാണുന്ന കാഴ്ചകൾ തന്നെ പാട്ടും കുത്തും ഞാൻ കാണുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ആൾക്കാരുടെ കൈമല്ല ഫുഡാണ്, ആൾക്കാർ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരുന്ന മുഴുവൻ ആൾക്കാർ. അവിടെ അങ്കമാലി അവിടെ അങ്കമാലി തട്ടുകട, അങ്കമാലി തട്ടുകട, അവിടെയും കുറച്ച് ആൾക്കാരുണ്ട്. ഇതാണ് സംഭവം. അല്ലാണ്ട് നമ്മൾ പറഞ്ഞ പോലെയൊന്നും അങ്ങനെ പാട്ടും ബഹളമൊന്നും ഞാൻ കാണുന്നില്ല. ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ തന്നെയാണ് വരുന്നത്. തട്ടുകട അങ്ങോട്ട് ചെന്ന് നോക്കാം. എവിടെയാണ് പാട്ട് കാണുന്നത് നോക്കട്ടെ. എവിടെ പാട്ടൊന്നും കാണുന്നില്ല സത്യം പറഞ്ഞാൽ. വണ്ടികളിങ്ങനെ വരുന്നുണ്ട്. അതാ മലബാർ ടീൻ ഹൗസ് ഇങ്ങനെ ഇവിടം വരെ, ഈ ഒരു കുറച്ച് അവിടം വരെ.
ഇത് തന്നെ ഈ കാണുന്ന തന്നെ മലബാർ ടിഫിൻ ഹൗസ്. ഈ കാണുന്ന അവിടം വരെ, ആ ലാസ്റ്റത്തെ കാണുന്ന ആ ഒരു ആർച്ച് വരെ, അത്ര വരെ ഉള്ളൂ ഈ കാണുന്ന തന്നെ. അപ്പോൾ ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കുറച്ച് മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക, കേരളത്തിൻ്റെ ഒരു സർബത്ത് ആൾക്കാരൊക്കെ ഇത് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ടോ. ഇതന്നെ ഇത്ര തന്നെ ആൾക്കാരുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും പലതരം വെറൈറ്റി ഫുഡുകളാണ്. <laughs> ഐസ്ക്രീമായിട്ടും ഫലൂദയായിട്ടും ചാറ്റായിട്ടും അതേപോലെ സാൻഡ്വിച്ചായിട്ടും ബർഗറായിട്ടും എന്തൊക്കെയോ കഴിക്കുന്ന ആൾക്കാർ ഇവിടെ എല്ലാതും സുലഭമായി കിട്ടുന്നുണ്ട്. ഇപ്പം ഈ കാണുന്ന ഈ സ്ട്രീറ്റ് തന്നെ ഇവിടെ എവിടെ പാട്ടൊന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. ജനങ്ങളിങ്ങനെ ഒഴുകി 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 വരിക, ഏടുന്നല്ല വരുന്നൊന്നും ഒരു പിടുത്തമില്ല. കേരളത്തിൻ്റെ പതിനഞ്ചാമത്തെ ജില്ലയായിട്ട് പ്രഖ്യാപിച്ച ഒരു തെറ്റുമില്ല കേട്ടാ. അമ്മാതിരി മലയാളികളാ, അമ്മാതിരി മലയാളികളാ. ഓ, ഒരു സംഭവം വായിക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളാ ജനങ്ങൾ മുഴുവൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇത്രയും ജനങ്ങൾ നിൽക്കുന്നതിൻ്റെ മെയിൻ കാരണം ഈ ഒരു സംഭവമാണ് കേട്ടോ. ഓക്കെ, ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ ആദ്യം. ഇതാണ് സംഭവം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ആൾക്കാർ ക്ലിയർ അല്ലേ bro? Thank you bro, thanks. Karama വെബിൻ്റെ full video നിങ്ങൾ കാണിച്ച്. നിങ്ങൾ പറ എവിടെയുള്ള പാട്ടും കൂത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി അതിൽ കൂടുതൽ ഒന്നും കാണുന്നില്ല. എല്ലാവരുടെ കയ്യിലും ഫുഡാണ്, എല്ലാവരുടെ കയ്യിലും ഫുഡാണ്. അപ്പോൾ രസം അല്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഫുൾ വീഡിയോ ആണ്, നിങ്ങൾ കാണുക മൊത്തം, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. നമുക്ക് വീഡിയോ വീഡിയോ പുതിയ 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 വീഡിയോ പിന്നെയും വരാം. ഓക്കെ, യാ ബൈ ബൈ.